കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒത്തിരി പേരിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല. ഒത്തിരി ഇഷ്യൂസ് കേട്ടിട്ടുണ്ട്. എയർപോർട്ടിൽ പോയി നിന്ന് 2-3 മണിക്കൂർ വരി നിന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ.
അതെ, പണ്ടൊക്കെ അറബി അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസിൻ്റെ അടുത്തേക്ക് പോകാൻ പോലും പേടിയായിരുന്നു. ഇനിയിപ്പം നമ്മൾ അറബിയിൽ ചോദിച്ചാൽ പോലും എമിഗ്രേഷനിലും അതുപോലെ തന്നെ ഒഫീഷ്യൽസിലും ഇംഗ്ലീഷിലാണ്. അവർക്കറിയാം നമുക്ക് അറബി അറിയത്തില്ല, നമ്മൾ കഷ്ടപ്പെടുകയാണെന്നുള്ളത്.
ഇത്രയും കാലം ഇല്ലാത്തൊരു കോമ്പറ്റീഷനും ഒത്തിരി ഇഷ്യൂസും വന്നു തുടങ്ങി.
അതെ,
അപ്പം നമ്മുടെ തന്നെ
അവർ പഴയ സൗദിയുടെ സിസ്റ്റം മാത്രം ശീലിച്ച ആളുകളുമാണ്.
absolutely absolutely
പ്രതീക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു 10 ഇരട്ടി വേഗതയിൽ അതൊരൊറ്റ ഒരു കണ്ണ് തുറന്ന് ഒരു അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്നൊക്കെ പറയുന്ന പോലൊരു മാറ്റാണ് കണ്ടത്.
true true.
ഞാൻ ആദ്യമായിട്ട് സൗദി അറേബ്യയിലേക്ക് വന്ന് എനിക്ക് തോന്നുന്നു ഒരു 12-13 വർഷം മുമ്പാണ്. അന്ന് ബൈ റോഡ് പോയി അവിടെ ആ സൗദി ബോർഡറിൽ എമിഗ്രേഷൻ ഓഫീസറുടെ ആ മുഖത്തുനിന്ന് ഞാൻ വായിച്ചിട്ടുള്ള ആദ്യത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നത് നീയൊക്കെ ഇതെന്തിനാണ് ഇങ്ങോട്ട് കയറുന്നത് എന്നുള്ളതായിരുന്നു. അത്രയും നിങ്ങളൊന്നും താല്പര്യമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആ മുഖത്തുനിന്ന് വായിച്ചു. എന്തായാലും നമുക്ക് പോകേണ്ട ആവശ്യമായിരുന്നു. പോയി തിരിച്ചു വന്നു. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം 2 വർഷം മുമ്പ് വീണ്ടും സൗദിയിലേക്ക് പോകുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ടൊരു ലേഡി ഓഫീസർ മർഹബ welcome എന്ന് പറഞ്ഞുകൊണ്ട് കയറി വാ മക്കളെ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് കണ്ടു. പിന്നെയും എനിക്ക് സൗദിയിൽ ഞാൻ കുറേ സ്ഥലങ്ങൾ കണ്ടു. അതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗ്ദാദിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടകർ വർഷങ്ങൾക്ക് മുമ്പ് മദീനയിലേക്കൊക്കെ പോകുന്ന സമയത്ത് വിശ്രമിച്ചിരുന്നൊരു സ്ഥലമുണ്ട്, ഹായിൽ എന്നുള്ളത്. ആ ഹായിലിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ബാഗ്ദാദ് റൂളറുടെ ഹാറൂൺ അൽ റഷീദിൻ്റെ വൈഫ് ഒരു റെസ്റ്റിംഗ് പ്ലേസ് ഉണ്ടാക്കി വെച്ചിരുന്നു. അവിടെ ആ വിശ്രമിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള സ്ഥലത്തൊരു വാട്ടർ ടാങ്ക് ഉണ്ട്, അണ്ടർ വാട്ടറിൽ, അണ്ടർഗ്രൗണ്ടിൽ. അതിലേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പം അവിടുത്തെ ആ മ്യൂസിയത്തിൻ്റെ ഓഫീസർ എൻ്റെ കൂടെ അതിന് താഴേക്ക് വന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നു. മുകളിലേക്ക് വരുമ്പോൾ പുള്ളിയുടെ കന്തൂറയിലെല്ലാം നിറയെ ചെളിയും പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കല്ലേ സന്തോഷം, നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് കണ്ട് ഇതൊക്കെ ലോകത്തോട് പറയുമ്പോഴല്ലേ സൗദിയിൽ മക്കയും മദീനയും അല്ലാതെ വേറെയും സ്ഥലങ്ങളുണ്ടെന്നും അതുപോലെ ഇതൊക്കെ ഭംഗിയുള്ള കാഴ്ചകൾ നിങ്ങളൊക്കെ കാണണം എന്നുള്ളത് മനസ്സിലാക്കുക, അതുകൊണ്ട് ഞങ്ങളുടേതാണ് സന്തോഷം എന്ന് പറഞ്ഞൊരു യങ് ഓഫീസർ ഉണ്ടായിരുന്നു. സൗദിയിലെ ആ മാറുന്നൊരു ട്രാൻസിഷൻ അങ്ങനെ കണ്ട് മനസ്സിലാക്കി. ഇന്ന് നമ്മൾ സൗദിയുടെ മാറുന്ന കാഴ്ചകൾ മാത്രമല്ല, സൗദിയുടെ ബിസിനസ് ലാൻഡ്സ്കേപ്പിലും ധാരാളം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങളെ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളൊരു ടീമാണ് Analytix അറേബ്യ. Analytix അറേബ്യയുടെ GCC regional manager Zainul Abideen ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്.
Hi.
ആദ്യമായിട്ട് എപ്പോഴാണ് സൗദി പോകുന്നത് സൈനുൽ ആബിദീൻ?
2023 ആദ്യമായിട്ട് പോകും.
ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ ഒരു എക്സ്പോഷറും അനുഭവം കണ്ടിട്ടുണ്ടാവില്ല.
ആ ഒരു ഇമ്പാക്റ്റ് കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒത്തിരി പേരിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല. ഒത്തിരി ഇഷ്യൂസ് കേട്ടിട്ടുണ്ട്. എയർപോർട്ടിൽ പോയി നിന്ന് 2-3 മണിക്കൂർ വരി നിന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ.
അതെ.
ആറ്റിറ്റ്യൂഡ് ഇഷ്യൂസ് ഒത്തിരി കേട്ടിട്ടുണ്ട്. ബട്ട് ഞാൻ അവിടെ പോയി വിറ്റ്നസ് ചെയ്തത്, ഇപ്പോൾ ഇപ്പോഴും ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴും വിറ്റ്നസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആണ്. It's way too different. ഇന്നിപ്പോൾ നമ്മളൊന്ന് എയർപോർട്ടിൽ പോയിട്ട് ഇറങ്ങുവാണെങ്കിൽ പോലും ഒരു 10-12 മിനിറ്റിനുപരി നമ്മൾ അതിനകത്ത് നിൽക്കില്ല.
അതെ.
അതിനു മുമ്പ് നമ്മൾ പുറത്തിറങ്ങിയിരിക്കും. ഇനി നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണം, ഒരു ഹെൽപ്പ് വേണം, ആൻഡ് ഇപ്പോൾ നിങ്ങൾ ആരുടെടുത്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ they are more than happy, they are more welcoming now.
മാത്രമല്ല, പണ്ടൊക്കെ അറബി അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസിൻ്റെ അടുത്തേക്ക് പോകാൻ പോലും പേടിയായിരുന്നു.
True.
ഇനിയിപ്പം നമ്മൾ അറബിയിൽ ചോദിച്ചാൽ പോലും എമിഗ്രേഷനിലും അതുപോലെ തന്നെ ഒഫീഷ്യൽസിലും ഇംഗ്ലീഷിലാണ്. അവർക്കറിയാം നമുക്ക് അറബി അറിയത്തില്ല, നമ്മൾ കഷ്ടപ്പെടുകയാണെന്നുള്ളത്. ഇംഗ്ലീഷിലാണ് ഇങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒന്നാമത് എനിക്ക് തോന്നുന്നു ഇപ്പം ഒരുപാട് യങ് പീപ്പിളാണ് കൂടുതലും എല്ലാ എഫിഷ്യൻ്റ് എല്ലാ ഭാഗത്തും നമ്മൾ കാണുന്നത്. അവർ ഒരുപാട് ലിറ്ററേറ്റ് ആണ്, ലാംഗ്വേജ് വൈസ് അവർ ഒരുപാട് ബെറ്ററാണ്. അപ്പം അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്കും തന്നെ അവിടെ ചെല്ലുമ്പോൾ കിട്ടും. ഒത്തിരി മാറ്റങ്ങളുണ്ട്. കാരണം എന്തിനാണെങ്കിലും മാക്സിമം ഒരു സപ്പോർട്ട് ലെവലിലാണ് അവരുടെ മൊത്തം ഇൻട്രാക്ഷൻ വരുന്നത് ഇപ്പോൾ.
ഈ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുമെന്ന് പറഞ്ഞ പോലെ ദുബായ് ഗ്ലോബൽ വില്ലേജൊക്കെ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സംവിധാനം തുടങ്ങി, കുറച്ച് ഷോപ്പ് തുടങ്ങി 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 ഗ്ലോബൽ വില്ലേജ് ഒരു പ്രസ്ഥാനമായിട്ട് മാറിയാണ്.
അതെ, ട്രൂ.
ഞാൻ സൗദിയിൽ ഇത്തവണ വന്നപ്പോൾ കണ്ടതേ, ഈ ഗ്ലോബൽ വില്ലേജ് 2.0 ആണോ റിയാദ് സീസൺ?
റിയാദ് സീസൺ മാത്രമല്ല, ഇപ്പോൾ നിങ്ങളവിടെ ബൊളിവാർഡ് സിറ്റി പോവുകയാണെങ്കിൽ you will understand that pretty well.
ആ, അതെ.
It's A mix of, ഇപ്പം നമ്മൾ ദുബായ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ബോക്സ് പാർക്കിൻ്റെയും ഒരു ഗ്ലോബൽ വില്ലേജിൻ്റെ ഒക്കെ ഒരു മിക്സാണ് അവിടെ. ഒരു കംപ്ലീറ്റ് ലൈറ്റ് ഷോയും സ്ക്രീനിങ്ങും.
അത് അത് വേറെ തന്നെ ഒരു ലോകം, ഒരു യൂറോപ്പും മിഡിൽ ഈസ്റ്റും ചേർന്നൊരു മിക്സാണ് ഈ ബുലവാർഡ് എന്ന് പറഞ്ഞല്ലേ?
It's an open world. Absolutely, it's a mix, yes, exactly.
ആഹാ,
അതിലുപരി ഇപ്പം പലർക്കും ഇല്ലാത്തൊരു കോൺസെപ്റ്റാണ് ഇപ്പോഴും. നമ്മൾ സൗദിയിലോട്ട് ചെല്ലുമ്പോൾ രാത്രി ഒരു 8-9 മണി കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ള ചിന്താഗതിയാണ്.
തീർന്നു. ആ,
നിങ്ങളാ ഒരു ബോളിവുഡ് പാർക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ you will see that until 2 AM, 3 AM it's completely live.
ആഹാ.
അവിടെ പ്രായഭേദമന്യേ അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. എന്താ പറയുക, നാഷണാലിറ്റി വ്യത്യാസങ്ങളില്ല. Including locals, expats, everybody is. 2-3 മണി it's completely live there.
Shahrukh ഖാൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഷാറൂഖ്, അമീർ ഖാൻ, സൽമാൻ ഖാൻ, നിങ്ങൾ മൂന്ന് പേരും കൂടി ഒരു സിനിമയിൽ നമുക്ക് എപ്പോഴാണ് കാണാൻ പറ്റുക എന്നുള്ളത്. അപ്പം ഷാറൂഖ് അന്ന് പറഞ്ഞിരുന്നൊരു, ഷാറൂഖ് ഖാനോ സൽമാനാണോ എനിക്ക് മറുപടി ഉണ്ടായിരുന്നു, ഞങ്ങളെ മൂന്ന് പേരും കൂടിയും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് സിനിമ എടുക്കാമല്ലോ.
True.
ഇവർ മൂന്ന് പേരും കൂടിയും പെർഫോം ചെയ്യുന്നത് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന എവിടെയെന്നറിയോ? അംബാനിയുടെ കല്യാണത്തിനായിരുന്നു.
Okay,
പിന്നെ ഈ മൂന്ന് പേരും ഒരുപോലെ സ്റ്റേജിലിരുന്ന് ആളുകളെ എൻ്റർടൈൻ ചെയ്യുന്നത് കാണുന്നത് സൗദിയിൽ വെച്ചിട്ട് ഇപ്പം അടുത്തായിരുന്നു.
true,
അതായത് എല്ലാ ലോകത്തുള്ള ടാലൻസും ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലേസ് അല്ലേ?
അബ്സല്യൂട്ട്ലി. അതിൻ്റെ ഒരു മറ്റൊരു ചിത്രമാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ ക്രിസ്ത്യാനോയെ കംപ്ലീറ്റ്ലി ഇങ്ങോട്ടേക്ക് പർച്ചേസ് ചെയ്തെടുത്തത്.
അതെ.
അപ്പം the vision is like that, to attract the world toward Saudi. അതിലോട്ടാണ് പോകുന്നത്.
ഇതിൽ ഞാൻ ആ അൽനാസറിൽ വന്നു കേട്ടോ. അൽനാസറിൽ വന്ന സമയത്ത് അവിടെ കൂടിയിട്ടുള്ളൊരു ക്രൗഡിൽ നിന്ന് മനസ്സിലാക്കുക, ശരിക്കും ആഴ്സണലിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പം നൗകാമിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയതുപോലെ ഒരു ക്രൗഡ് ഫുട്ബോൾ ഫാൻസ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ. ഇപ്പോൾ അൽനാസറൊന്നും ഇപ്പോഴും ഒരു വലിയ സ്റ്റേഡിയം ആയിട്ടില്ല, അവരുടെ പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റേഡിയം ഞാൻ കണ്ടിട്ടുള്ളൂ. അവിടെ ആ നട്ടുച്ച സമയത്ത് ഞാനൊരു ജൂൺ ജൂലൈ മാസത്തിലാണ് പോയത്. അവിടെ അന്ന് പോലും ക്രിസ്ത്യാനോ വരാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞിട്ട് ആളുകൾ അവിടെ കൂടിക്കുന്ന ഒരു ഫീല് ശരിക്കും സൗദി മുഴുവനായിട്ട് നമ്മളറിയാതെ, അത് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു 10 ഇരട്ടി വേഗതയിൽ അതൊരു ഒറ്റ ഒരു കണ്ണ് തുറന്ന് ഒരു അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്നൊക്കെ പറയുന്ന പോലൊരു മാറ്റാണ് കണ്ടത്.
True. To add up to that, 2034-ന്റെ world cup, ഇനി അതാണ് വലിയൊരു പ്രതീക്ഷ. സി what, നമ്മളിപ്പം തൊട്ട് മുമ്പ് ഖത്തറിൽ കണ്ടത് എന്തായിരുന്നു? അതുപോലത്തെ വലിയൊരു ബൂമാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം 2034 വേൾഡ് കപ്പ്, അതും ഫുട്ബോളിനെ, ഇപ്പോൾ നിങ്ങൾ അൽനാസറിൻ്റെ ബേസ് തന്നെ പറയാം, അത്രയും welcome ചെയ്യുന്ന ഒരു ജനതയാണ് സൗദി. അതിൻ്റെ ഒരു ക്രേസിനെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവിയാണ്. അപ്പം ഇത്രയും ചെയ്യുന്ന ഒരു രാജ്യം 2034 ഫിഫ വേൾഡ് കപ്പിനെ ഹോസ്റ്റ് ചെയ്യുന്നു. So we can imagine what's gonna happen there now.
ഇങ്ങനത്തെ സൗദിയിൽ ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാശിട്ട് വരുന്ന കുറേ ആളുകളെങ്കിലും എവിടെയൊക്കെയോ അവർക്ക് കാലിടറി പോവാറുണ്ട്. അതെവിടെയാണ്?
One of the key impact എന്ന് പറഞ്ഞപ്പം, ഇപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു 3 വർഷമായിട്ട് ഇതേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 3 വർഷം മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മളെ തേടിയ ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം അന്ന് ഈ ഇൻഫർമേഷൻ കൊടുക്കാൻ അധികം ആളില്ല. ആളുകൾക്ക് സൗദിയിലോട്ട് പോകണം, പക്ഷേ എങ്ങനെ ചെയ്യണം, എന്താണ് പേപ്പർ വർക്ക്, എവിടെയാണ് ഞാൻ കുടുങ്ങാൻ പോകുന്നത്, സ്റ്റക്ക് ആവുന്നത് എവിടെയാണ്, ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ സിറ്റുവേഷൻ മാറി, എല്ലാവർക്കും എല്ലാം അറിയാം. എല്ലാവരും പറയും ഞാനും ചെയ്യും അവനും ചെയ്യും. കുറേ ആളുകൾ പ്രൈസിൻ്റെ പുറത്ത് മാത്രം നോക്കിയിട്ട് പോകുന്നുണ്ട്. But the reality is that Saudi പോലത്തെ ഒരു രാജ്യത്തോട്ട് പോകുമ്പോൾ it's completely of, എന്താ പറയുക, കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സിറ്റുവേഷനാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്ന മിക്ക ആളുകൾക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു ഫോൾട്ട്, നമ്മൾ ദുബായിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഖത്തറിൽ ചെയ്യുന്നുണ്ട്, ഒമാനിൽ ചെയ്യുന്നുണ്ട്, so it should be similar. ആ ഒരു കൺസെപ്റ്റിലാണ് ആളുകൾ പോകുന്നത്. But it's all too different when it comes Saudi. Compliance are different, regulations are different. ഇപ്പം പോകുന്ന മിക്ക ആളുകളും പോയി കുടുങ്ങുന്ന ഒരു സിറ്റുവേഷൻ വെച്ചാൽ, പോയിട്ട് എനിക്ക് ചെയ്യേണ്ട കാര്യം ഇതാണെന്ന് പറയും. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കമ്പനിയാവാം ആരായാലും ഒരു കൺസൾട്ടൻറ്റ് എന്തെങ്കിലും ഒരു കാര്യം പറയും, കമ്പനി അങ്ങ് തുടങ്ങും. തുടങ്ങി കഴിയുമ്പോഴാണ് അവരറിയുന്നത് ഇതിങ്ങനെ ആയിരുന്നില്ല, ഇതിൻ്റെ പിറകെ ഇത്രയും നൂലാമാലകളും പ്രശ്നങ്ങളും ഉണ്ടെന്നുള്ളത്. അവിടെയാണ് ഞങ്ങളും സത്യം പറഞ്ഞാൽ ഒന്നും കൂടെ അധികം ഫോക്കസ് ചെയ്യുന്നത്. That's what we do actually. ഒരു ക്ലയൻറ്റിന് ഒരു യുണീക്ക് റിക്വയർമെൻ്റ് ആയിട്ട് വരുമ്പോൾ അവരുടെ ഒരു ആക്ടിവിറ്റി മാപ്പിംഗ് തുടങ്ങിയിട്ട്, in a situation if it is demanding, if it is required, അവർക്ക് വേണ്ടുന്ന ഒരു എൻട്രി ഫീസിബിലിറ്റി റിപ്പോർട്ട് മുതൽ, അതിപ്പം റീസെന്റ്ലി ഒരു സിറ്റുവേഷൻ പറയുവാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്നൊരു ക്ലയൻറ്റിന് ഒരു പ്രൊജക്റ്റ് അവിടെ ചെയ്യണമായിരുന്നു. അപ്പം പുള്ളിക്കും അറിയാം ഇങ്ങനെ ഇങ്ങനെയാണ് കമ്പനി തുടങ്ങുന്നത്, ഇന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ വേണം, പക്ഷേ ഇതിന് വേണ്ടുന്ന ആക്ടിവിറ്റി ഏതാണ്, ഇനി ഈ ആക്ടിവിറ്റി എടുത്ത് ഞാൻ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന മറ്റുള്ള അഡീഷണൽ അപ്രൂവൽ എന്താണ്, ഇത് പറയാൻ പലർക്കും ഇന്നും അറിയില്ല. ബേസ് ലൈൻ എല്ലാവരും സംസാരിക്കും, but the difference is that അതുകൊണ്ട് നമുക്കൊരിക്കലും ഓപ്പറേഷണലാവാൻ കഴിയില്ല സൗദിയിൽ. കാരണം അവിടുത്തെ കംപ്ലയൻസ് കുറച്ചും കൂടെ ഹെവിയാണ് actually comparing to any other GCC. അപ്പം അതാണ് one of the challenge actually. That's what I'm trying to say.
ഈ നിങ്ങളിപ്പം സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു മാനേജ് ചെയ്തിട്ടുള്ള ഒരു സക്സസ് സ്റ്റോറീസ് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നുണ്ടോ?
ഒത്തിരി ഉണ്ട്, പക്ഷേ
അല്ല, പേരുകൾ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ പ്രൈവസി മാറ്റേഴ്സ്.
പേരുകൾ പറയുന്നത് ബുദ്ധിമുട്ടുണ്ട്.
എന്നാൽ പോലും.
പക്ഷേ ഇപ്പം ഒരു സിമ്പിൾ ഉദാഹരണം പറയാം, which I am more than happy. ഒരു കൺസിഡർ, ഒരു ചെറിയ ട്രേഡിംഗ് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി, UAE എന്നുള്ള ചെറിയൊരു ട്രേഡിംഗ് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി, ആൾ ഇവിടെ നിന്ന് പോകുമ്പോൾ പുള്ളിയുടെ, see, of course we need to see their audit reports and everything. അപ്പം അതിനകത്ത് ഞാൻ കണ്ടേക്കുന്നത് പുള്ളിക്ക് ഇവിടെ ഒരു ആവറേജ് 1 to 2 മില്യൻ്റെ ടേൺ ഓവർ ഉള്ള ഒരു വ്യക്തിയായിരുന്നു അത്. ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം കഴിഞ്ഞു, അത് ആ ഒരു 18 മന്തിൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞ് ഫസ്റ്റത്തെ ഓഡിറ്റ് റിപ്പോർട്ട് നമ്മൾ തന്നെ ചെയ്തത് അവിടെ. അത് ചെയ്യുമ്പോൾ പുള്ളിയുടെ ടേൺ ഓവർ അങ്ങനെ 6.5 മില്യൺ ആണ്. And that was amazing. It's a success story for me. കാരണം അയാളുടെ ഒരു കപ്പാസിറ്റി, അയാളുടെ ഒരു മെൻറ്റാലിറ്റി തന്നെ അങ്ങനെ ആയിരുന്നു, and he was pretty sure about it.
അതെ.
അപ്പം മാർക്കറ്റ് അറിയുന്നവർക്ക് സൗദിയിൽ ഇന്നും വലിയൊരു ലോകമുണ്ട് അവരുടെ ഫ്രണ്ടിൽ. ബിസിനസ്സിന് വേണ്ടി ഒത്തിരി ചെയ്യാനുണ്ട്, no doubt about it.
എന്നാലും ഇത് കേട്ട് ഇപ്പോൾ ഇത്രയൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്കും ഇൻവെസ്റ്റ് ചെയ്താൽ കൊള്ളാം എന്നിപ്പോൾ ഒരുപക്ഷെ GCCയിലെ മറ്റു രാജ്യങ്ങൾ, കാരണം എന്തായി കഴിഞ്ഞാലും UAE അല്ലെങ്കിൽ ഈ ഒരു മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു ബിസിനസ് ക്യാപിറ്റൽ ഇപ്പോൾ സൗദി ആദ്യം ബഹ്റിനായിരുന്നു, പിന്നീട് ദുബായ് ആയിരുന്നു, ഇപ്പോൾ അത് സൗദി റീക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് multinational കമ്പനിയാണെങ്കിലും ഇപ്പോൾ സൗദിയിൽ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവിടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് വേണമെന്നുള്ള രൂപത്തിലേക്ക് വരെ വന്നിട്ടുണ്ട്.
Absolutely true.
അപ്പോൾ അതിലേക്ക് മാറാൻ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ പോസിബിലിറ്റീസ് ഏതൊക്കെ സെക്ടറിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് പോസിബിലിറ്റീസ് ആയിരിക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? നിങ്ങൾക്ക് സൗദിയിൽ വരൂ, ഇന്ന ഇന്ന സെക്ടറിൽ നിങ്ങൾ invest ചെയ്തോളൂ എന്ന് പറയാൻ പറ്റുന്ന സെക്ടേഴ്സ് ഏതൊക്കെയായിരിക്കും?
Okay, see, അത് പറയുമ്പോൾ നമുക്കൊന്ന് പ്രീവിയസ് ഹിസ്റ്ററിയും കൂടെ നോക്കാം. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഫസ്റ്റിൽ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ഇത്ര വർഷം മുമ്പ് പോയിരുന്നു. അന്നൊക്കെ നമ്മൾ പോകുമ്പോൾ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കൂടുതലും അനുഭവിച്ചറിയുന്ന ഇപ്പോഴാണ്. അപ്പം ഈ ഒരു ട്രേഡിങ് ആസ്പെക്റ്റ് മാറ്റി വെച്ചാൽ ട്രേഡിങ്ങിന് ഇപ്പോഴും പോസിബിലിറ്റി നിലക്ക് first of all Saudi is a consumer market of GCC, അത്രയും പോപ്പുലേഷനുള്ള രാജ്യമാണ്. അപ്പം ആ ഒരു ആസ്പെക്റ്റ് മാറ്റി വെച്ചാൽ മുമ്പ് ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് തരം ഇൻഡസ്ട്രി എടുത്താലും സൗദി വാസ് ഡിപ്പെൻഡിങ് ഓൺ, എന്താ പറയുക, എല്ലാ മറ്റുള്ള GCC, especially with Dubai. ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്ത സാധനം അങ്ങോട്ട് ഷിപ്പ് ചെയ്യുമായിരുന്നു. ഒരു നല്ലൊരു ഒരു ഫിറ്റ് ഔട്ട് ജോബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത ടീം അങ്ങോട്ട് പോകുമായിരുന്നു. ഇന്നിപ്പോൾ അത് മാറി. കാരണം ഈ Vision 2030-യുടെ ഇമ്പാക്റ്റ് കാരണം ഒത്തിരി ഗിഗ പ്രൊജക്ട്സ് അവാർഡ് ചെയ്തു. ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് കാരണം ഒത്തിരി ഈ പറയുക സർവീസ് പ്രൊവൈഡേഴ്സ് ആയിക്കോട്ടെ, കൺസൾട്ടൻസ് ആയിക്കോട്ടെ, any industry let it be, എല്ലാത്തിനും ഇപ്പോൾ അവിടെ നല്ല സ്കോപ്പുണ്ട്. കൺസ്ട്രക്ഷൻ ആവാം, എഞ്ചിനീയറിംഗ് ആവാം, let be technology, let it be industrial itself, manufacturing itself talking about. So എല്ലാത്തിനും ഇപ്പം ഒരു മാർക്കറ്റ് വൈഡ് ഡിമാൻഡ് ഉണ്ട് സൗദിയിൽ. But the thing is majority ഒരു കൺസേൺ പൊതുവെ, ഇപ്പോൾ ഫസ്റ്റ് നേരത്തെ ചോദിച്ചതിൻ്റെ ബാക്കിയായിട്ട് ഒരു കൺസേൺ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പ്രോപ്പർ മാപ്പിംഗ് ഇല്ലാണ്ട്, പ്രോപ്പർ ഒരു ബിസിനസ് പ്ലാൻ ഇല്ലാണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു എൻറ്റയർ ഡിഫറെൻറ്റ് ജൂറിസ്ഡിക്ഷനിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പലരും ഫേസ് ചെയ്യാറുണ്ട്.
ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോഴാണ് ഞാൻ നിയോം നോക്കിക്കാണുന്നത്.
ട്രൂ.
അതായത് നമുക്ക് സാധാരണഗതിയിൽ ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള, ഇമാജിനേഷൻ്റെ അപ്പുറത്തേക്കുള്ള kilometres and kilometres and kilometres. അതായത് ഒരു സൈഡിൽ റെഡ് സീ, അതിനോട് ചേർന്ന് ചെറിയൊരു ഹില്ല്, അതിൻ്റെ ഇടയിൽ ഒരു വളരെ നിരപ്പായിട്ടുള്ള കുറച്ച് സ്ഥലം. ഇവിടെ ഇങ്ങനെ വരുന്ന പ്രോജക്റ്റ് ഞങ്ങൾ വണ്ടിയിൽ ഏതാണ്ട് അങ്ങ് പോയി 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 അങ്ങ് എൻഡിൽ പിന്നെ പെട്രോൾ ഇത്, കാരണം ഈ നിയോം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അണ്ടർ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അതിനിടയിൽ പമ്പ് ഉണ്ടാവുമോ എന്നുള്ള പേടിച്ചിട്ട് ഞങ്ങൾ തിരി അത്രയും കിലോമീറ്റേഴ്സിനുള്ളിലേക്ക് പോകുമ്പം അവിടെയെല്ലാം മാസീവായിട്ടുള്ള കൺസ്ട്രക്ഷൻ.
True.
പണ്ട് ഞാൻ 2004-ലാണ് ഞാൻ ദുബായ് വരുന്നത്. ഈ 2008-ലാണ് ഫൈനാൻഷ്യൽ റെസഷൻ വരുന്നത്. അതിന് മുമ്പുള്ള ദുബായ് എന്ന് പറഞ്ഞാൽ ലോകത്ത് നിർമ്മിക്കുന്ന എല്ലാ ക്രെയിനുകളിലും ഒരു 2/3 ദുബായിലായിരുന്നു ഉണ്ടായിരുന്നത്.
True.
ഇന്ന് ഞാൻ അവിടെ കാണാൻ ഏതാണ്ട് എല്ലാ കൺസ്ട്രക്ഷൻ വെഹിക്കിൾസും മുഴുവൻ പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഞാൻ പോയ സമയത്ത് നിയോം എന്ന് പറഞ്ഞത്.
അതെ.
ഈ നിങ്ങൾ പറഞ്ഞിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കുള്ള എല്ലാ മെറ്റീരിയൽസും അതുപോലെ തന്നെ മാൻ പവറും ബാക്കി ടെക്നോളജിയും ബാക്കി എഞ്ചിനീയറിങ്ങിൻ്റെയും ഒരു കേന്ദ്രമാണ് നിയോം എന്ന്. എനിക്ക് ഇന്നും പുറം ലോകം ശരിക്കും കണ്ടിട്ടില്ലാത്ത ഈ നിയോമൊക്കെ പോലുള്ള പ്രോജക്റ്റ് നമുക്ക് ഡയറക്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള എങ്ങനെയൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടാവുക?
ട്രൂ. ട്രൂ. ഡയറക്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുള്ളതിൻ്റെ ഉപരി ഗവൺമെൻറ് പ്രോജക്ട്സ് ആണ് കൂടുതൽ. അപ്പം സബ് കോൺട്രാക്ട് ലെവലാണ് കൂടുതൽ പേരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. Bigger contracts are there already, അതിൻ്റെ സബായിട്ടാണ് കൂടുതലും പോകുന്നത്. ഇനി നിങ്ങൾ ഈ പറഞ്ഞൊരു ചേഞ്ച് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിയോം വരെ പോകണമെന്നില്ല.
ആ.
Actually, if you go towards ഇപ്പം നമ്മുടെ സൗദിയുടെ ഹിസ്റ്റോറിക് സിറ്റിയായിട്ടുള്ള കിദിയ, ആ ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഹൈവേയിൽ പോകുമ്പം തന്നെ കണ്ണെത്താ ദൂരം നിങ്ങൾക്ക് കാണാൻ പറ്റും ക്രെയിൻസ് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളാ പറഞ്ഞ കൺസ്ട്രക്ഷൻ്റെ ഒരു ബൂമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അവിടെ. നമ്മളതിന് വേണ്ടി നിയോം വരെ പോകേണ്ട പർപ്പസ് ഇല്ല എന്ന്. കാരണം എല്ലാവരും ലോകം അറിയുന്ന ഒരു പ്രൊജക്റ്റായി മാറി നിയോം. അതുകൊണ്ടാണ് നമ്മൾ നിയോമിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്. മോർ ഓവർ അവിടെ അത്രയും കാണാനുണ്ട് and developments are happening, not against it. പക്ഷേ അതേ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വിറ്റ്നസ് ചെയ്യണം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വിറ്റ്നസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you don't have to go anywhere else. Just drive towards city. Qidiyya ഭാഗത്തോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ണെത്താ ദൂരം നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ സൈറ്റ് കാണാൻ പറ്റും. അവിടെയൊക്കെ കംപ്ലീറ്റ്ലി ഇത്രയും ക്രെയിൻ എവിടെ നിന്നാന്ന് പോലും ചിന്തിച്ചു പോകും. അത്രയും കാണാൻ പറ്റും അവിടെ.
ഞാൻ Analytix അറേബ്യയുടെ സൗദി ഓഫീസ് കാണാൻ വേണ്ടി പോയപ്പോഴേ അവർ, ഞാൻ പറഞ്ഞു സൗദിയുടെ മാറ്റം എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാമോ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ ഒരു പള്ളിയിലേക്ക് കൊണ്ടുപോയി. ഈ പള്ളി അറിഞ്ഞിരുന്നത് തലവെട്ടിപ്പള്ളി എന്നുള്ളതാണ്.
പാസ്റ്റ്.
അതായത് പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്ന സ്ഥലമാണ്. എന്നിട്ട് ഈ ഗ്രൗണ്ട് അവർ പറയായിരുന്നു, ഇവിടുത്തെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച മ്യൂസിക് പെർഫോമൻസ് നടത്തിയിരുന്നത് ഈ ഗ്രൗണ്ടിലായിരുന്നു എന്നുള്ളത്.
അതെ. യെപ്പ്.
ആ രീതിയിൽ എനിക്ക് കാണിച്ചു തരാണ്. ഇനി ഇതിന് ചുറ്റുമുള്ള കടകളിലേക്ക് എന്നിട്ടെന്ന് വെച്ചാൽ സാധാരണ ഒരു ചെറിയ ഒരു സൗദി നടത്തുന്ന ഒരു കന്തൂറയുടെ ഒരു ഷോപ്പ്. എന്നിട്ടെന്താ വെച്ചാൽ എനിക്ക് അയാളെ പരിചയപ്പെടുത്തി തന്നിട്ട് അയാളുടെ പെരുമാറ്റത്തിൽ അയാൾ നമ്മൾ വാങ്ങാൻ വന്നതല്ല കാണാൻ വന്നതാണെന്ന് പറയുമ്പോഴേക്ക് തന്നെ അയാളും സാധനങ്ങളൊക്കെ കെട്ടിത്തന്ന് മുഴുവനാക്കിക്കൊണ്ടില്ലേ അവരുടെ സൗദി മുഴുവൻ ആളുകളുടെയും മനോഭാവത്തിൽ ഇവരൊക്കെ നമ്മളുടെ ഗസ്റ്റാണ്, ഇവർ വന്നു കഴിഞ്ഞാലേ നമുക്ക് ബിസിനസ് ഉള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി വന്നിട്ടുണ്ട് അല്ലേ?
ചിന്തയിലോട്ട് മാറി. ട്രൂ, ഒരുപാട് മാറി. കാരണം മുമ്പ് നമ്മളൊരുപാട് കേട്ടിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു മുത്തവ.
അതെ.
തുടച്ച് നീക്കി കംപ്ലീറ്റ്ലി. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പൊതുവായിട്ടുള്ള വേറെ സത്യം ഇപ്പോൾ വെച്ചാൽ ലേഡീസ് ഡ്രൈവ് ചെയ്യുന്ന കാര്യം was very recent, very recent.
അതിലെനിക്കൊരു കഥ പറയാനുണ്ട്. അതായത് ഞാനും ഷമിയും കൂടി ഇവിടുന്ന് ബെറ്റ് വെച്ചു. സൗദിയിലൊക്കെ ഞാൻ ഷമിയോട് പറഞ്ഞു, സൗദിയിലൊക്കെ ഇരുന്നായിരിക്കില്ലേ ഒരു സ്ത്രീകൾക്ക് ഇനിയിപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് കേട്ടോ, സൗദിയിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ?
Yep,
ഫസ്റ്റിൽ നോക്കിക്കോ ഒരു ദിവസം വരും എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ തല മുട്ടയടിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ തവണ ഞാനും ഷമിയും കൂടിയും സൗദിയിൽ പോയപ്പം ഷമിയാണ് ഏതാണ്ട് കുറേ കിലോമീറ്റർ വണ്ടി ഓടിച്ച്. എന്നതിന് ശേഷം ഒരു സലൂണിൻ്റെ അടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു ഇനി മുട്ട അടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. ഇത് സൗദിയിലുണ്ടായിട്ടുള്ള എല്ലാ വീട്ടിലും ഒരു വണ്ടി പുതുതായിട്ട്, അതായത് മൊത്തം സൗദിയിലും മിനിമം ഒരു വണ്ടിയെങ്കിലും പുതുതായിട്ട് വാങ്ങുന്ന തരത്തിലേക്കുള്ള ഒരൊറ്റ മാറ്റമായിരുന്നു. ഒരു സുപ്രഭാതത്തിലാണല്ലോ പറഞ്ഞത് ഇനി ലേഡീസ് വണ്ടി ഓടിച്ചോട്ടെ എന്നുള്ളത്.
true, true. Even അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളിന്ന് റോട്ടിലേക്കല്ലാണ്ട് ഇപ്പം നമ്മളിപ്പം എയർപോർട്ടിൽ പോയിട്ടൊന്ന് മെട്രോയിൽ കയറുകയാണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ കാണുന്നത് യങ് ആയിട്ടുള്ള ലേഡീസിനാണ്, വർക്ക് ചെയ്യുന്നവരാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ അവരാണ്.
അതെ.
ആ ഒരു ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു അപ്രൂവൽ വന്നതിന് ശേഷവും ഇപ്പം ലേഡീസ് പ്രിഫർ ചെയ്യുന്നതും, ഈവൻ നമ്മളിപ്പോൾ ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ പോലും they look what the company is about. അവർക്ക് നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിൽ വർക്ക് ചെയ്യണം, and that's what they are more interested in now. ഒത്തിരി നമുക്ക് കാണാൻ പറ്റുക ചേഞ്ചസ് ഒക്കെ അവിടെ.
ആ മെട്രോ എന്ന് പറഞ്ഞപ്പോഴാണല്ലോ ട്രാൻസ്പോർട്ടേഷനിലും ഒരു വല്ലാത്ത ചേഞ്ച്. ഇതിലൊക്കെ കൺസൾട്ടേഷനിലും അതുപോലെ തന്നെ സർവീസ് സെക്ടറിലൊക്കെ ഉള്ള കമ്പനികളുണ്ടെങ്കിൽ, കാരണം നമുക്കറിയാം ഇവിടെയൊക്കെ ഇപ്പോൾ എന്ന് വെച്ചാൽ ഒത്തിരി മലയാളി കമ്പനികളൊക്കെ ഉണ്ട്. അവർക്കെല്ലാം തന്നെ ഇൻ കേസ് our Saudi explore ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അല്ലേ?
ട്രൂ, തീർച്ചയായിട്ടും ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഫ്രണ്ടിലുണ്ട്. ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് പൊതുവേ സൗദി ഇപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം പോലെ തന്നെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് അവിടെ ഒരു കമ്പനി വേണം എന്നുള്ളതാണ്. കാരണം സൗദി മാൻഡേറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അത്. എന്ത് തന്നെ പ്രൊജക്റ്റ്, എന്ത് തന്നെ വർക്ക് നിങ്ങൾ സൗദിയിൽ നിങ്ങൾ ഇൻവോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you need to have a Saudi base first. നിങ്ങൾക്ക് സൗദിയിലുള്ള നിങ്ങളുടെ ടാക്സ് രജിസ്ട്രേഷൻ നമ്പറും നിങ്ങളുടെ ഒരു CR commercial registration certificate, ഇത് മാൻഡേറ്ററി ആണ്. ഇതില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ that is the base line you have to do.
അപ്പം ഞാൻ ഒരു കയ്യിൽ കുറച്ച് ഏതെങ്കിലും തരത്തിലൊരു ഫണ്ട് ഉണ്ടാക്കി സൗദിയിലേക്ക് വരികയാണ്. എനിക്ക് ബിസിനസ് പ്ലാൻ ഒന്നുമില്ല, അല്ലെങ്കിൽ എനിക്കെന്ത് സൗദിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കൊരു ഇൻവെസ്റ്റർ ഉണ്ട്. അപ്പോൾ എന്നോട് സൗദിയിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് നോക്കിയാലോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നേരെ ഈ പെട്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ പാസ്പോർട്ട് ഇട്ട് അനലിറ്റിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് സർവീസ് ആയിരിക്കും എനിക്ക് തരിക?
നമുക്ക് പല ഡിവിഷൻസ് ഉണ്ട്. മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ഡിവിഷൻ ഉണ്ട്, ടെക്നോളജി ഉണ്ട്, ലീഗൽ ഡിവിഷൻ ഉണ്ട്, ടാക്സ് കൺസൾട്ടൻസി ഉണ്ട്. So we cover everything actually. അപ്പം സൗദി ഇപ്പം ഫസ്റ്റിൽ പറഞ്ഞ പോലെ ഒരു ബേസിക് ഒരു ഇൻവെസ്റ്ററുമായിട്ട് വരുന്ന ഒരാൾക്ക് അയാളുടെ ഉള്ളിലുള്ള എന്ത് ഐഡിയ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ഫീസിബിലിറ്റി മുതൽ, അതായത് ആ മാർക്കറ്റിലിട്ട് അയാൾ ആ ഐഡിയ ഇമ്പോസ് ചെയ്യുവാണെങ്കിൽ അയാൾക്ക് എന്തോരം അതിൽ നേട്ടം ഉണ്ടാക്കാം, ആ ഒരു പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ അവർക്ക് വേണ്ടുന്നത് എന്താണോ ആ ഒരു പോയിന്റ് മുതൽ ആ കമ്പനി ഫോം ചെയ്ത് ഫർദർ അഹെഡ് അതിൻ്റെ ടാക്സ് കംപ്ലയൻസ് ആയിക്കോട്ടെ, ലേബർ കംപ്ലയൻസ് ആയിക്കോട്ടെ, അതുവരെ മാനേജ് ചെയ്യുന്ന എല്ലാ സൊല്യൂഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പം ഒരാൾ വരുമ്പോൾ അയാൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ മാത്രമേ ഉണ്ടാവുള്ളൂ. ചില സിറ്റുവേഷൻസിൽ ഇൻവെസ്റ്റർ വരെ നമുക്ക് ഉണ്ടാക്കേണ്ടി വരും, ഇൻക്യുബേറ്റർ സർവീസസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതുവരെ നമ്മൾ ചെയ്യുന്നുണ്ട് from the beginning towards the end. നിങ്ങൾ ഓപ്പറേഷനിലായി ഒരു 5 വർഷത്തേക്ക് വരെയൊക്കെ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ നിങ്ങളുടെ ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്ന അത്രയും സർവീസ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓൺ ഗോയിങ് ബിസിനസ്സുകൾ. ഇനി ഇതിലുപരി just to add up one thing, ഇപ്പം സൗദിയിലോട്ട് ഒത്തിരി പേര് ഓൾറെഡി പോയി, ഇനിയും പോകാൻ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കിട്ടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ സൗദിയിൽ ഓൾറെഡി ഉണ്ടായിരുന്ന പഴയ ബിസിനസ്സുകാരാണ്.
അതെ
അപ്പം ഇവരെ സംബന്ധിച്ച് ഇത്രയും കാലമില്ലാത്തൊരു കോമ്പറ്റീഷനും ഒത്തിരി ഇഷ്യൂസും വന്നു തുടങ്ങി.
അതെ.
അപ്പം നമ്മുടെ തന്നെ
അവർ പഴയ സൗദിയുടെ സിസ്റ്റം മാത്രം ശീലിച്ച ആളുകളുമാണ്.
അബ്സല്യൂട്ട്ലി. ഇപ്പം നേരത്തെ ഫസ്റ്റ് പോയിന്റ് ഇപ്പോൾ ഏരിയ ഹായൽ പോലുള്ള ഏരിയാസൊക്കെ ഒരുപാട് റിമോട്ട് ഏരിയാസ് ഒരുപാടുണ്ട്.
അതെ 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 അതെ
അവിടെയൊക്കെ ഒത്തിരി ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ ഫേസ് ചെയ്യുന്ന ഇപ്പം ഇന്നത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒത്തിരി പുതിയ ആളുകൾ വന്നു. ഇപ്പം നമ്മൾ ദുബായിൽ നിന്ന് പോകുന്നവർക്ക് എസ്പെഷ്യലി വളരെ ഫെമിലിയർ ആയിട്ട് സാധനം ക്രെഡിറ്റ് സിസ്റ്റം ഒക്കെ നേരത്തെ അവിടെ അതില്ല, സൗദിയിലില്ല.
ആഹാ.
അപ്പോൾ ഇതൊക്കെ ഓപ്പൺ ആയപ്പോൾ പലർക്കും ചാലഞ്ചസ് ഫേസ് തുടങ്ങി. അപ്പം അങ്ങനെയുള്ള സൗദിയിൽ എക്സിസ്റ്റിംഗ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ അപ്സ്കെയിലിങ്ങിൻ്റെ സൊല്യൂഷൻ വരെ കൊടുക്കുന്നുണ്ട്. നിങ്ങളിനി ഇപ്പോൾ എവിടാണ് നിൽക്കുന്നത്, ഇനി നിങ്ങൾ എങ്ങനെ മാറണം, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് എങ്ങനെ അപ്സ്കെയിൽ ചെയ്യണം,
മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആപ്പിളും സാംസങ്ങും വന്നപ്പോൾ നോക്കിയൊക്കെ സംഭവിച്ച പോലെ ആവും.
മാറ്റുവിൻ ചട്ടുകങ്ങളെ, അതിലോട്ട് പോകും നമ്മൾ.
ആഹാ.
അപ്പം ആ ഒരു സിറ്റുവേഷനെ
ഓ, ശരിക്കും അപ്പം സൗദിയിലുള്ള എക്സിസ്റ്റിംഗ് ബിസിനസ്സുകാരും ഈ Analytix പോലുള്ള ഇത്തരത്തിലുള്ള കൺസൾട്ടൻ്റ് സേവനം പറ്റുമെങ്കിൽ ഉപയോഗപ്പെടുത്തി അവർ മാറിയേ പറ്റുള്ളൂ അല്ലേ ഈ ഒരു സമയത്ത്?
തീർച്ചയായിട്ടും. കാരണം അത്രയധികം ഒഴുക്കിപ്പോൾ സംഭവിച്ചു സൗദിക്ക് ഓൾറെഡി. നമ്മളിപ്പോൾ ഈ പറയുമ്പോൾ നമ്മൾ GCC മാത്രമായിട്ട് കൺസിഡർ ചെയ്യണ്ട, അക്രോസ് the globe. നമ്മളെ സംബന്ധിച്ച് ക്ലയൻസ് എന്ന് പറയുന്നത് US നിന്നുണ്ട്, I mean യൂറോപ്പിൽ നിന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നുണ്ട്, ആഫ്രിക്കയിൽ നിന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് ഒരുപാടുണ്ട്, ബിഗർ കമ്പനീസ്. അപ്പം എല്ലാ ഭാഗത്തു നിന്നും ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരുപാട് സംഭവിക്കുന്നുണ്ട് ഇപ്പോൾ സൗദിയിൽ, ഒത്തിരി സംഭവിക്കുന്നുണ്ട്. അത്രയും കണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു, അത്രയും കണ്ട് കമ്പനികൾ ഓപ്പണായി. സോ ഒബ്വിയസ്ലി അവിടെ നമുക്ക് എന്താവും, മാർക്കറ്റിൽ കോമ്പറ്റീഷൻ കൂടി വരും, അല്ലെങ്കിൽ സർവൈവ് ചെയ്യുന്ന സിറ്റുവേഷൻസ് മാറി മാറി വരും. അപ്പം അതിനനുസരിച്ച് കാലത്തിനൊത്ത് നമ്മളും മാറണം. അപ്പം ഇപ്പോൾ ഫസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അവിടെ എക്സിസ്റ്റിംഗ് ഉണ്ടായിരുന്ന ബിസിനസ്സുകാരെന്ന് പറയുന്നത് ആ ഒരു പഴയ രീതിയിൽ ബിസിനസ് ചെയ്തു പോയിരുന്ന ആൾക്കാരാണ്. അപ്പം ആ ഒരു സെയിം സിറ്റുവേഷനിൽ ഇനിയും മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും സർവൈവ് ചെയ്യാൻ പാടാണ്. അപ്പം അതിനെ എങ്ങനെ അപ്സ്കെയിൽ ചെയ്യാം, അതിനെ എങ്ങനെ റീസ്ട്രക്ചർ ചെയ്യാം, ആ സൊല്യൂഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി.
ഞാൻ സൗദിയിൽ ചെന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, എഡ്യൂക്കേഷൻ സെക്ടറിലൊക്കെ നല്ല ഓപ്പണിങ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രമല്ല വരുന്നത്, ആ ക്രിസ്ത്യാനോയെ പിൻപറ്റിക്കൊണ്ട് ഒത്തിരി ഫുട്ബോൾ പ്ലേയേഴ്സും ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ളതും പിന്നെ മറ്റ് യൂറോപ്യൻസും അവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നതുപോലെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
True.
ഇവരൊക്കെ കാറ്റർ ചെയ്യുന്ന എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ ഹെൽത്ത് സെക്ടറിൽ ഒക്കെ തന്നെ എനിക്ക് തോന്നുന്നു നല്ല പോസിബിലിറ്റീസ് ഇപ്പോൾ അവിടെ ഉണ്ട് എന്നുള്ളത്.
ഒത്തിരിയുണ്ട്. എഡ്യൂക്കേഷൻ മാത്രമല്ല, ഹെൽത്ത് മാത്രമല്ല, ടെക്നോളജി ബേസ്ഡും. സൗദി ഒന്നും കൂടെ അതിനെക്കാട്ടിലൊക്കെ കൂടുതൽ അവർ ഒന്നും കൂടെ welcome ചെയ്യുന്ന ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള കാര്യങ്ങൾക്ക്. ഇപ്പം അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി സൗദിയിൽ ഇൻട്രൊഡ്യൂസ് ആയതാണ് എന്റർപ്രണർ ലൈസൻസിങ്. എന്റർപ്രണർ ലൈസൻസിങ് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സെക്ടേഴ്സ് ബേസ് ചെയ്തിട്ടാണ്. അതിന് ഒരു ഫോറിൻ കമ്പനിയുടെ പർപ്പസ് ഇല്ല, ഇൻഡിവിജ്വലി ഓൺ ചെയ്യാം, അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം ഈ പറയപ്പെട്ട എല്ലാ ഹെൽത്ത് സെക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെക്നോളജി ബേസ്ഡ് ആയിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടർ ആയിക്കോട്ടെ, ഒത്തിരി പോസിബിലിറ്റീസ്. കാരണം അതിനനുസരിച്ച് പോപ്പുലേഷനും കൂടി വരുവാണ്, ഡിമാൻഡും കൂടി വരുവാണ് ഫ്രം മൾട്ടിനാഷണൽ. അപ്പം അതിനുള്ള തരത്തിലുള്ള പോസിബിലിറ്റീസ് ഒത്തിരി അവിടെ കൂടുന്നുണ്ട്.
സൈബർ സെക്യൂരിറ്റി ഒരു കമ്പനി ഇപ്പം എന്നെ വിളിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി അടുത്ത ഫോക്കസ് ചെയ്യാനുള്ളത് സൗദിയാണെന്നുള്ളത്. അപ്പോൾ അവരെന്നോട് ചോദിച്ച സമയത്ത് ഞാൻ എന്നോട് പറഞ്ഞു, അപ്പോൾ എന്തെങ്കിലും സജഷൻ ഉണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് സജഷൻ ഇല്ല, വേണമെങ്കിൽ Analytix അറേബ്യ എന്നുള്ളൊരു സ്ഥാപനമുണ്ട്, അവരോട് ചോദിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും. ഞാൻ എന്നിട്ട് നമ്പർ കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സൈബർ സെക്യൂരിറ്റി ആയാലും സൈബർ റിലേറ്റഡ് ആയിട്ടുള്ളതും ഇതുപോലെ തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും.
ട്രൂ, തീർച്ചയായിട്ടും. അതുമാത്രമല്ല, അതിൽ പറയുമ്പോൾ ടച്ച് ചെയ്ത് പറയേണ്ട ഒരു കാരണം ഞാൻ പറഞ്ഞ എന്റർപ്രണർ ലൈസൻസിങ്. കാരണം മുമ്പ് എല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരുന്നൊരു ബുദ്ധിമുട്ടായിരുന്നു ഒരു പുതിയൊരു ഇൻവെസ്റ്റർ, ഒരു new born person to the market actually. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് എക്സിസ്റ്റിംഗ്, കാരണം സൗദിയുടെ ഒരു സ്ലോഗൻ തന്നെ എക്സ്പാൻഡ് your business Saudi എന്നാണ്. നിങ്ങൾക്കൊരു എക്സിസ്റ്റിംഗ് ബിസിനസ് ഉണ്ടോ, സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് ഉണ്ടോ, അതിനെ നിങ്ങൾ സൗദിയിലോട്ട് എക്സ്പാൻഡ് ചെയ്യുന്നതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് ഇല്ലാത്ത ഒരാൾക്ക് ഒരു യൂണീക്ക് ഐഡിയ കയ്യിലുണ്ട്, അയാൾക്ക് എങ്ങനെ വരാൻ പറ്റും? അതിനൊരു സൊല്യൂഷനും കൂടാണ് ഈ പറയപ്പെട്ട എന്റർപ്രണർ ലൈസൻസിങ്. അപ്പം നിങ്ങളുടെ കയ്യിൽ യൂണീക്ക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്, ഒരു ടെക് ബേസ്ഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എജ്യൂടെക് ആയിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ ട്രെയിനിങ് സെൻറ്റർ ആയിക്കോട്ടെ, whatever it could be. അപ്പം അങ്ങനത്തെ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ 100% ഓണർഷിപ്പിൽ കുറഞ്ഞ ചിലവിൽ ഒരു എന്റർപ്രണർ ലൈസൻസിങ് ഓപ്പൺ ചെയ്യാൻ പറ്റും. You can taste the market. ഒരു 5 വർഷം വരേക്ക് വളരെ ചെറിയ ചിലവിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാപനം അവിടെ തുടങ്ങി ഇൻക്യുബേറ്റർ സർവീസോ കാര്യങ്ങളോ വേണമെങ്കിൽ അതും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, സപ്പോർട്ടും സർവീസും തരാൻ പറ്റും. അത് വെച്ചിട്ട് 5 ഇയേഴ്സ് വരെ നിങ്ങൾക്ക് റൺ ചെയ്ത് പിന്നെ നിങ്ങൾക്ക് അതിനൊരു നോർമൽ കമ്പനിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ആ രൂപത്തിലുള്ള സൊല്യൂഷനും കൂടെ അപ്പോൾ കൊടുക്കുന്നുണ്ട്. Yep,
ഇനി നമുക്കൊരു റാപ്പിഡ് ഫയറിലേക്ക് കടന്നാലോ?
sure,
ഒറ്റ വാക്കിൽ ഉത്തരം പറയണം.
let's see.
Saudi.
Immense opportunities,
Okay. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2025 entrepreneurs one സെൻറ്റൻസിൽ എന്താ പറയുക?
simple and affordable.
Okay. ഇനി biggest myth about doing business in Saudi. Biggest myth ഒറ്റ വാക്കിൽ പറയണം.
It's complicated.
In fact it is not.
<laughs> അങ്ങനെ ആയിരുന്നു.
അതെ, അതിൽ നിന്ന് നമ്മൾ മാറി ഇപ്പോൾ. എന്തിനും സൊല്യൂഷൻ ഉണ്ടല്ലോ.
അതെ.
See, it's all about information. നിങ്ങൾക്ക് എത്ര കണ്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇൻഫർമേറ്റീവ് ആവാൻ പറ്റുമോ, അത്ര കണ്ട് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവില്ല. It will be much more relaxed.
okay. Okay.
അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം.
എനിക്ക് സൗദിയിൽ ഞാൻ വന്ന സമയത്ത്, കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഞാനൊരാളെ പരിചയപ്പെട്ടു. പുള്ളി സുഡാനിലെ ഖാർത്തൂം സിറ്റിയിൽ നിന്നുള്ള ആളായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായിരുന്നു നിങ്ങൾക്ക് സുഡാനിൽ നിങ്ങൾ ചെയ്തിരുന്നതെന്ന്? അപ്പം പിന്നെ സുഡാൻ എയർപോർട്ടിൽ എയറോനോട്ടിക്കൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളാണ് ഞാൻ. അപ്പോഴാണ് ഞങ്ങളവിടെ സിവിൽ വാർ വരുന്നത്. ഇന്ന് അവിടെ എയർപോർട്ടോ ഫ്ലൈറ്റോ സാധനങ്ങളോ ഒന്നുമില്ല. എല്ലാം ഇട്ടെറിഞ്ഞ് ഉപേക്ഷിച്ച് ഞാൻ വരുന്ന സൗദിയിലോട്ട് ഏതെങ്കിലും പോസിബിലിറ്റി നോക്കാമെന്നുള്ള അർത്ഥത്തിൽ എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിച്ച് പരിചയപ്പെട്ട, കഫേയിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ലോക്കൽ അറബി. അപ്പോൾ അദ്ദേഹത്തിന് ഹെക്ടർ കണക്കിന് കൃഷിസ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ളത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്, നിങ്ങളുടെ കയ്യിലുള്ളത് ഫാമിങ്, നമുക്കിത് രണ്ടൊന്ന് ക്ലബ്ബ് ചെയ്ത് കൊളാബ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം എനിക്ക് സർവൈവലിൻ്റെ പ്രശ്നമാണ്, നിങ്ങൾക്ക് എനിക്കൊരവസരം തരാമോ എന്നുള്ളത് നോക്കാമെന്നുണ്ട്. പുള്ളി പറഞ്ഞു, ഞാൻ അന്നിരുന്നിട്ട് ഞാൻ പഠിച്ച എയറോനോട്ടിക്സും പിന്നെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിലും കിട്ടാവുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഞാൻ ഡ്രോൺ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഡ്രോൺ ടെക്നോളജി, പക്ഷേ ടെക്നോളജി എനിക്കറിയാം. ഞാനത് പഠിച്ച് ഇന്ന് പുള്ളിയുടെ ഈ ഹെക്ടേഴ്സ് കണക്കിന് ഫാമിങ്ങിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ ഡ്രോൺ ടെക്നോളജിയിലേക്ക് മാറ്റി. ഇന്ന് ഞാൻ പുള്ളിയുടെ കോ ഇൻവെസ്റ്ററായിട്ട് പുള്ളി എന്നെ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ സൗദിയിൽ തന്നെ ഗോൾഡൻ വിസ ഒരു സംവിധാനമുണ്ട്. അങ്ങനെ ആ ഒരു വിസ സംവിധാനം കിട്ടിയതിന് ശേഷം ഇന്ന് ഞാൻ എൻ്റെ ഫാമിലിയെ മുഴുവൻ സൗദിയിലേക്ക്, പ്രീമിയം റെസിഡൻസി എന്നാണ് പറയുന്നത് അല്ലേ, അതിലേക്ക് കൊണ്ടുവന്നു.
പ്രീമിയം റെസിഡൻസി. ട്രൂ.
ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണെന്നുള്ളത്. അപ്പം സൗദിയിൽ ഇത്രമാത്രം ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ളത് പുള്ളി തിരിച്ചറിഞ്ഞത് പുള്ളിയുടെ നാടും വീടൊക്കെ ഇട്ട് പലായനം ചെയ്ത് ഇനി എനിക്ക് രക്ഷയില്ലല്ലോ എന്നുള്ള ഒരവസരത്തിലായിരുന്നു.
അതെ
ഞാൻ പറഞ്ഞു, ഇതാണ് സത്യത്തിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അല്ലാതെ വന്ന് പരിചയമില്ലാത്ത എന്തെങ്കിലും ബിസിനസ്സിലേക്ക് എടുത്ത് ചാടുകയോ എന്തെങ്കിലും ചെയ്യല്ല. എനിക്കറിയുന്നതിനെ മറ്റാരും ഉപയോഗിക്കാത്ത തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്.
അതെ
ആ സൗദിയിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ സന്തോഷത്തിൽ നിന്നാണ് ഈ മാറുന്ന സൗദി എന്ത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അതുപോലെ സൗദിയിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് പലപ്പോഴും ഉംറ വിസയിലൊക്കെ വന്നിട്ടാണ് നമ്മുടെ ഫാമിലി. ഇപ്പം അങ്ങനെയല്ല, ഒരു വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ, ഇപ്പോഴും എനിക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസ വാലിഡാണ്. എപ്പോൾ വേണമെങ്കിലും ടിക്കറ്റ് എടുക്കുക, തിരിച്ചു പോവുക, തിരിച്ചു വരിക എന്നുള്ളതിനപ്പുറത്തേക്ക്.
അതെ,
ഇനി ഒരു പക്ഷേ ഈ GCC unification കൂടി എന്തായാലും 2027 ആകുമ്പോഴേക്ക് അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
വന്നു കഴിഞ്ഞാൽ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ഈ മിന റീജിയൻ്റെ ഒരു ബിസിനസ് ക്യാപിറ്റൽ എന്നുള്ളതിലേക്ക് കൂടുതൽ ആളുകൾ സൗദിയിലേക്ക് വരികയും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുകയും ചെയ്യും. ഒരു പക്ഷേ Analytix പോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇനിയും കൂടുതൽ ചലഞ്ചസ് വരാൻ പോകുന്നത് ആ സമയത്തായിരിക്കും.
അതെ, തീർച്ചയായിട്ടും ആ ഒരു ഒഴുക്ക് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടെ ആഡപ്പ് ചെയ്യാൻ ഞാൻ വിട്ടുപോയി. ഇപ്പം റീസെൻ്റ്ലി നമ്മൾ ലോകം കണ്ടൊരു വലിയൊരു താരിഫ് വാർ ഉണ്ടായിരുന്നല്ലോ.
അതെ.
യുഎസിൻ്റെ ഇമ്പാക്റ്റ് കാരണം വന്ന ആ താരിഫ് വാർ. ഈ താരിഫ് വാർ വന്നപ്പം ഏറ്റവും കൂടുതൽ ലോകം ആഗ്രഹിച്ചതും ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതും സൗദിയിലോട്ടായിരുന്നു. താരിഫ് ബെനിഫിറ്റ്സ് മാത്രമല്ല, ജോഗ്രഫിക്കൽ ഒരു ഡൈനാമിക്സ് നോക്കുകയാണെങ്കിൽ സൗദിക്ക് അങ്ങനെ ഒരു സെൻട്രൽ പ്ലേസ് ഉണ്ട് അവിടെ. അപ്പം അത് കാരണം ഇനി അത് മാത്രമല്ല, നമ്മളിപ്പം GCCയിൽ മറ്റേത് രാജ്യങ്ങളോട്ട് നോക്കുകയാണെങ്കിലും കുറച്ചും കൂടെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ട് നിൽക്കുന്നതും സൗദിയാണ്. നമ്മൾ ഇപ്പോൾ ഈ സംസാരിക്കുമ്പോൾ നമ്മളിരിക്കുന്ന ദുബായിൽ പോലും ഈ പറഞ്ഞ പോലെ 2006-ന് ശേഷം വന്നൊരു മാറ്റം, it was something very big. അപ്പം അത് തന്നെയാണ് എല്ലാവരും സൗദിയിലും ഇനി പ്രതീക്ഷിക്കുന്നത്. So if you look around towards the GCC region, let it be any idea, എന്ത് കാരണം അല്ലെങ്കിൽ എന്ത് റീസൺ ആയിക്കോട്ടെ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ബിഗർ ബൂം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സൗദി മാത്രമായിരിക്കും. അതിൽ വേറെ സംശയങ്ങളില്ല.
ആ സമയത്ത് പരമാവധി സൗദിയിലെത്തി ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക, അല്ലേ?
അബ്സല്യൂട്ട്ലി. ഇനിയുള്ളൊരു 8-10 വർഷം വളരെ ഡിഫറെൻ്റ് ആയിരിക്കും സൗദിയെ സംബന്ധിച്ച്. അപ്പം എല്ലാവരും സ്ഥിരം ചിന്തിക്കുന്ന പോലെ നേരത്തെ കയറിയിരിക്കുക, നമ്മുടെ ഒരു feet right, that's how it goes.
All right, thank you so much.
Pleasure, thank you.